ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അടിപൊളിയായിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതൊരു സാധാ ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി അല്ല, ഇതിലൊരു സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ബ്രെഡ് വേണം കേട്ടോ. ആവശ്യത്തിനുള്ള ബ്രെഡ് ഒരു 5-6 പീസ് ബ്രെഡ് എന്തായാലും വേണ്ടി വരും. അപ്പം അത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പം ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 പീസ് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കനാണ് ഇതിലത്തെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കന് ഒരു കഷ്ണം ചേർത്ത് കൊടുത്താലും പ്രശ്നമില്ല, ഇനിയിപ്പോൾ ചേർത്ത് കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഇതൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം അരച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 3 കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കന് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഈ മുട്ട വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അതാ 3 പീസ് മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനത്തെ ഒരു പരന്നിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു അര പീസ് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലോണം ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. വലുതാക്കി പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കരുത്, ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം ഇട്ടെടുക്കാൻ. ഇനിയിപ്പോൾ ദാ അതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. അത് ഒരു പച്ചമുളകാണ് ഞാൻ ഇട്ടെടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചേർത്തത്. നിങ്ങളുടെ എരിവില്ലാത്തതൊക്കെ ആണെങ്കിൽ 1 2 3 ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കറിവേപ്പിൻ്റെ ഇല ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചക്കറികളൊക്കെ വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നല്ല ചെറിയ പീസാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കന് ഇല്ലാതെ നമുക്ക് ഈ ഒരു ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വെറൈറ്റി ആയിട്ട് ചിക്കൻ ചേർത്ത് കൊടുത്താണ്. നല്ല ടേസ്റ്റും ഉണ്ട്. ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് ടോസ്റ്റിനുള്ളത്. അപ്പോൾ അതാ നല്ലോണം ഇളക്കി മിക്സാക്കി ഉപ്പും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചൂടായി വന്നാൽ നമുക്ക് ഓരോ ബ്രെഡും ഈ ഒരു കൂട്ടിൽ മുക്കിയിട്ട് രണ്ട് സൈഡും നല്ലോണം മുങ്ങുന്ന രീതിയിൽ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്നാക്കിയതിന് ശേഷം ഈ ഒരു ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഇതിലുള്ള ബാക്കിയുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ ഒരു മസാല അതൊന്ന് പിഴിഞ്ഞിട്ട് വേണം കേട്ടോ അതിലേക്ക് അതിൻ്റെ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതാ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ ഒരു സ്പൂൺ കൊണ്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുമ്പോൾ നമ്മുടെ മുട്ടയും കൂടി അതിൽ കൂടി പോകുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ ബ്രെഡ് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ കഴിയൂല. അപ്പോൾ അതാ ഞാനിതാ ആ ഒരു മിക്സ് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് ആ ഒരു ചണ്ടിയാണ് ഇതിൻ്റെ മുകളിൽ. ചണ്ടിയിൽ നമ്മൾ ആ ഒരു ഉള്ളിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെയാണ് പിഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുക. അത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴിയൊക്കെ ഉള്ളതിന് ചിക്കനൊക്കെ ഉള്ളതിനുകൊണ്ട് ഇത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. അപ്പം തുറന്നിട്ട് കഴിഞ്ഞാൽ വേവ് കറക്റ്റ് ആവില്ല. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ഇത് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് മതിയാവും. അപ്പോഴത്തേക്ക് ഇതായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാനിത് കോരി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ എല്ലാ ബ്രെഡും ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ അടുത്ത ബാച്ചിലേക്കുള്ളതാണ്. അപ്പോൾ അതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് ചുഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ സിമ്മിലാണ് കേട്ടോ, ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ബ്രെഡ് മുക്കിയിട്ടുണ്ട് മുട്ടൻ്റെ മിക്സിയിൽ. 2 ബ്രെഡ് ഇതിൽ എത്രയാണോ കൊള്ളുന്നത് ആ ഒരു പാകത്തിൽ ഇപ്പോൾ 3 ബ്രെഡൊക്കെ ഇതിൽ പോവും. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ആ ഒരു മിക്സ് നല്ലോണം പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ ഒരു പിഴിഞ്ഞ ബാക്കി ഉള്ള സാധനം അതിൻ്റെ മുകളിൽ വെച്ചെടുക്കും, ബ്രെഡിൻ്റെ മുകളിൽ വെച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പം ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് കിട്ടും. ഈ ഒരു സമയത്ത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഒരു ചിക്കൻ ചേർത്തോണ്ട് തന്നെ വൈറ്റ് കളറിലാണ് ഇത് വെന്താലുണ്ടാവുക. അപ്പോൾ അതാ മോൾ ഭാഗം നല്ലോണം വെന്തെന്ന് ഒരു വൈറ്റ് കളറായിട്ടുണ്ട്. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം തിരിച്ചിട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ചതിന് ശേഷം അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കോരിയെടുക്കുക. അങ്ങനെ എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളിയായിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ ഇത്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അത്രക്ക് സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചിക്കൻ ചേർത്തോണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു ഫ്ലേവറാണ്. ഇനിയിപ്പോൾ ചിക്കൻ ചേർത്തിട്ടില്ലെങ്കിലും അതിനനുസരിച്ചുള്ള ടേസ്റ്റ് ഉണ്ടാവും. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പം അടുത്ത വീഡിയോയിൽ നല്ലൊരു പുതിയ റെസിപ്പി ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.